നമസ്തേ സമ്പ്രതി വാർത്ത ശൂയതം പ്രവാചക ഡോക്ടർ മാരാർജി പ്രധാനവാർ അനന്തപുരിമണ്ഡലെ അഷ്ടൗൌൺ ആയോജന കേരളരാജ്യം സജ്ജീകരതി എർ ഇന്ത്യ വ്യോമയാണസ കൊച്ചിൻ ഇംഗ്ലണ്ട് വിമാനസേവാ സ്ഥകതി കെരളേഷുളം നഗര നൂതന വിനോദവ്യപാരകേന്ദ്ര പ്രവർത്തനം പ്രാരഭവാർ സവിസ്തരം കെരേഷു അനന്തപുരിമണ്ഡല അഷ്ടൗൺപ്പയോജന കേരളാരാജ്യം സജ്ജമതി കിൻഫ്രാ പ്രധാന പ്രബന്ധക സന്തോഷ്കോശീ മഹോദയ പത്രദ് നവേദയത് വിഴിഞ്ഞം നൗനി സ്ഥാനം ആധാരീകൃത്യ വ്യവസായവൽക്കരണേ കെരളരാജ്യം സന്നദ്ധമതി സഹ അവദം ആവശ്യഭൂമേ ലാഭാർ പഠനം കരതി ചരിശത്തിശതം ഏക്കർ ഭൂമേ നിർണയം അകരോത് ച അ ടൌൺ നഗരേഷു വിതുരാ കളം കാട്ടാകട വെംബാ മംഗലപുരം കിളിമാനൂർ കല്ലംബലം നെടുമങ്ങാട് ആയാ അനന്തപുരീ നഗരാനാം ആവിർഭാവാത് നഗരാണി പരിവർത്തന ഏർ ഇന്ത്യ വ്യോമസാനസംഘാ കേരള കൊച്ചിൻ ഇംഗ്ലണ്ട് വിമാനസേവാ സ്ഥകതി ശൂയത എതസ് വർഷവൈവ് ജൂൺ മാസത്തി അതിമ വരെ വിമാനസേവാ സ്ഥഗിത ഭവിത ഏർഡി അധികാരിണ നിവേദയൻ നിദാഘാന കരക്ഷണം സ്ഥഗതമസ്തി മംഗളഗുരുവാരോയാന സേവാ കൊച്ചിൻ ദേശാത് ഇംഗ്ലണ്ട് നഗരസ്യ നഗരസായ ഗാഡ്ബിഗിദേശം പ്രതി അതി അതേവത്രി ആശ്രയാ ദുഷ്കരാ നവവാദന നവവാദനഖണ്ഡേഷു കൊച്ചിൻ വിമാനപത് ഇംഗ്ലണ്ട് അസ്യ ദശേഷു പ്രധാന ആകർഷകത്വം അയാകർഷകം ഭാരതസ്യ പ്രശസ്ത ഭൂമിക്രയവിക്യവ്യപാരസായ ഹൈലൈറ്റ് മാൾ പ്രസ്ഥാന നൂതനവിനോദവ്യപാരകേന്ദ്രം ത്രിശിവപ്പെർ മണ്ഡലേ കുന്ദുളം ദശേ ഹയ ഫെബ്രുവരി മാസത്തി പ്രഥമേ ദിന പ്രവർത്തനം ആരഭത സാർഷ ചുരസ്ര പാദേ വിസ്തൃതമ ബൃഹത് വ്യപാര കേന്ദ്രം കുന്ദംകുളം ദിവസ പ്രധാന ആകർഷക വിരാജതി ധന്യവാദ